നമ്മൾ എന്താ ഇപ്പൊ ഈ തുരക്കുന്നതെന്നല്ലേ? ഇക്കഴിഞ്ഞ സമ്മറിൽ നമ്മൾ കുറച്ച് കൃഷിയൊക്കെ ചെയ്ത സമയത്ത് ഇവിടെ ഒരു 4 കിഴങ്ങ് കുഴിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടിലൊക്കെ പോയിട്ട് വന്ന് അതിൽ നിന്ന് വിളവെടുക്കാൻ നമ്മൾ മറന്നുപോയി. തണുപ്പ് കൂടി തുടങ്ങിയപ്പോഴത്തേക്ക് ദാ ആ 4 ചെടികളും ഫ്രോസൺ ആയി പോയിട്ടുണ്ട്. ദാ കിഴങ്ങിന്റെ പൂവിൽ നിന്ന് കിട്ടിയ കായാണിത്. അങ്ങനെ ദേ അച്ഛനും മോളും കൂടെ മത്സരിച്ച് കിഴങ്ങ് ചെടിയുടെ ചുവട്ടിൽ മാന്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കാണ് ആദ്യത്തെ കിഴങ്ങ് കിട്ടുക എന്ന് നമുക്ക് നോക്കാം. ഏവക്കുട്ടനെ പറ്റിച്ച് അച്ഛതേ മൂടോടുകൂടി ചെടി ഇങ്ങ് പറിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ ദാ വേരിലിരിക്കുന്ന ഒരു വിരയെ കണ്ടപ്പോ തന്നെ അച്ഛ പേടിച്ചു. അപാര ധൈര്യം തന്നെ. മൂടോടുകൂടി പിഴുതെടുത്തപ്പോ കിട്ടിയത് കൂടാതെ ദാ അവിടെയൊക്കെ തുറന്നു നോക്കിയപ്പോ പിന്നെയും നമുക്ക് കിഴങ്ങുകൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബാക്കി വന്ന 3 മൂട് ചെടികളും കൂടി പിഴുതെടുത്തപ്പോൾ ദാ ഇത്രത്തോളം കിഴങ്ങുകളാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ സ്വന്തമായി കൃഷി ചെയ്ത് വിളവെടുക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് ചെയ്ത് നോക്കിയിട്ടുള്ളവർക്ക് മാത്രമേ അറിയുള്ളൂ. കിഴങ്ങ് നട്ടത് മുതൽ വിളവെടുപ്പ് വരെ ഏവക്കുട്ടനെ നമ്മൾ എല്ലാത്തിനും കൂട്ടിയത് അവളും ഇതൊക്കെ കണ്ടു കേട്ട് വളരുവാൻ വേണ്ടിയാണ്. കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കൂട്ടി അതിട്ട് കളിക്കുന്നതിലും അവൾക്കിഷ്ടം ഞങ്ങളോടൊപ്പം ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. എന്തായാലും 4 കിഴങ്ങിൽ നിന്ന് എന്തോരം കിഴങ്ങാ കിട്ടിയെന്ന് നോക്കിയേ.
ഇത്രയുണ്ട്. സൂപ്പർ പൊട്ടറ്റോ.
സൂപ്പർ പൊട്ടറ്റോ അല്ലേ?